Hi friends, Trivian pets Factory യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ ഒരു വലിയ സെയിൽ പോസ്റ്റുമായിട്ടാണ്. നമുക്കിന്നൊരു 7-8 ബ്രീഡിംഗ് പെയർ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഒരു 6 കുഞ്ഞന്മാർ അവൈലബിൾ ആണ്. പിന്നെ കുറച്ച് സിംഗിൾ പീസ് മെയിലും ഫീമെയിലും അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ ഇന്ന് നല്ലൊരു അടിപൊളി സെയിൽ പോസ്റ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ദയവ് ചെയ്ത് വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. കാര്യം നല്ല നല്ല ബേർഡ്സ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ഒക്കെ എടുക്കാൻ താല്പര്യമുള്ള ഏതെങ്കിലും ബേർഡ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ട ബേർഡിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതിയാവും. നമ്മൾ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ PM-ൽ പറയുന്നതായിരിക്കും. അപ്പോൾ ഏകദേശം ഒരു 7-8 പേർ നമുക്കിന്ന് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നല്ല കിടിലം ഒരു 6 കുഞ്ഞുങ്ങൾ അവൈലബിൾ ആണ്. ഒരു 15 മണിക്കൂറിന് പുറത്തോട്ട് പറക്കാൻ കപ്പാസിറ്റി ഉള്ള നല്ല അടിപൊളി ഒരു 6 കുഞ്ഞന്മാർ അവൈലബിൾ ആണ്. അപ്പോൾ കുഞ്ഞന്മാരൊക്കെ ഒരുപാട് പേര് വിളിച്ച് ചോദിച്ചതാണ്. അപ്പോൾ ആർക്കും ഞാൻ ഇതുവരെയായിട്ട് PM-ൽ കുഞ്ഞുങ്ങളുടെ വീഡിയോ ഒന്നും അയച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടിട്ട് കോൺടാക്ട് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് കുഞ്ഞുങ്ങളെ കിട്ടത്തുള്ളൂ. ഓക്കെ, ബ്രീഡിംഗ് പെയർ വരുന്നത് നമുക്ക് ജാക്കി പുള്ളിയിലും ജാക്കിലും ഒക്കെ ഇന്ന് അവൈലബിൾ ആണ്. നല്ല നല്ല പെയേഴ്സാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. തിരുവനന്തപുരത്തും അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ ഡയറക്റ്റായിട്ടാണ്. തിരുവനന്തപുരത്തിന് വെളിയിലോട്ട് ഡെലിവറി വരുമ്പോൾ 300 രൂപ ചാർജ് വരുന്നതായിരിക്കും. ഒരു ബോക്സിൽ 5 പ്രാവുകളായിരിക്കും വയ്ക്കാൻ പറ്റുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. നമ്മുടെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവർ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. 5000 സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ നമ്മളൊരു കിടിലം ഗീവ് അവേ നടത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ഗീവ് അവേ അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഏകദേശം 4100 സബ്സ്ക്രൈബേഴ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് 5000 ആകുമ്പോഴത്തേക്കും ഒരു അടിപൊളി ഗീവ് അവേ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്കിനി പ്രാവുകളൊന്ന് പരിചയപ്പെട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് സെറ്റ് കുഞ്ഞ്. റക്കി കറുപ്പ് വാലിക്കറുപ്പിൽ 2 കുഞ്ഞന്മാരാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. നിങ്ങൾക്ക് ആ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ക്വാളിറ്റി കാര്യങ്ങൾ മനസ്സിലാവും. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ബേർഡ്സാണ്. പാരൻസ് പറന്നിട്ടുണ്ട്, മൂത്ത കുഞ്ഞുങ്ങളും പറന്നിട്ടുണ്ട്. റിസൾട്ട് പ്രൂവണ്ടാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് പറപ്പിക്കാം. ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞുങ്ങൾ. സെയിം റക്കി കറുപ്പ് വാലിക്കറുപ്പിൽ തന്നെയാണ് കുഞ്ഞുങ്ങൾ വന്നിട്ടുള്ളത്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞന്മാരാണ്. മൂത്ത കുഞ്ഞുങ്ങൾ പറന്ന് റിസൾട്ടഡ് ആണ്. അതുപോലെ തന്നെ പാരൻസും പറന്ന ബേർഡ്സാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് പറപ്പിക്കാം. കുഞ്ഞുങ്ങളൊരു 15 മണിക്കൂറിന് വെളിയിലോട്ട് കൺഫേം ആയിട്ട് റിസൾട്ട് തരുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ് കുഞ്ഞെന്ന് പറയുന്നത്. ഇതിൽ ഒരെണ്ണം വന്നിട്ട് ഒരു ജാക്സീന കുഞ്ഞും അതുപോലെ തന്നെ ഒന്ന് വന്നിട്ട് ഒരു വാലിക്കറുപ്പ് റക്കി കറുപ്പിലൊരു കുഞ്ഞുമാണ്. പാരൻസ് പറന്ന ബേർഡ്സാണ്. അതുപോലെ തന്നെ മൂത്ത കുഞ്ഞുങ്ങളും പറന്നിട്ടുണ്ട്.
ഈ കുഞ്ഞുങ്ങളും നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള രണ്ട് കുഞ്ഞന്മാരാണ്. ഒരു 15+ കിട്ടുന്ന രണ്ട് കുഞ്ഞന്മാരാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുത്ത് പറപ്പിക്കാം. ഇത് വരുന്നത് ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ആ വാലിക്കറുപ്പ് മെയിലും ആ ദാറ ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിപ്പോൾ ഏകദേശം എഗ്ഗിങ്ങിനായിട്ടുണ്ട് ബേഡ്സ് ഒക്കെ. നല്ല നല്ല കിടില ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നല്ല ഓൾഡ് ലൈനേജിൽ വരുന്നൊരു മെയിലാണത്. ഓക്കെ, ഇതിൻ്റെ കുഞ്ഞന്മാർ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. അത്രയും ഗ്യാരണ്ടിയോട് കൂടിയാണ് നിങ്ങൾക്ക് തരുന്നത്. ഇതാണ് നമ്മുടെ അടുത്ത ബ്രീഡിംഗ് സെറ്റ്. ഇതിൽ ആ ഒരു ജാക്സീന കലങ്ക ഫീമെയിലും ജാക്ക് മെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. കുഞ്ഞന്മാർ വരുന്നത് ഒരു ജാക്കിപ്പുള്ളി, ആ ഒരു ജാക്കടിയുള്ള പ്രാവുകൾ തന്നെയാണ് കുഞ്ഞുങ്ങളായിട്ട് കിട്ടുന്നത്. കുഞ്ഞന്മാരൊക്കെ ഒരു 15-ന് വെളിയിൽ ഓൾറെഡി പറന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ്. ഇതിൽ ഫ്രണ്ടിൽ നിൽക്കുന്നതാണ് മെയിൽ, ബാക്കിൽ നിൽക്കുന്ന ഫീമെയിലാണ്. പെയർ വരുന്ന വെള്ളയിലാണ്. കുഞ്ഞുങ്ങളൊക്കെ വീഴുന്നതെന്ന് വെച്ചാൽ റക്കി കറുപ്പ്, വാലി കറുപ്പ്, വെള്ള, അങ്ങനെ കൂടുതലും വെള്ള അടിയുള്ള കുഞ്ഞുങ്ങൾ തന്നെയാണ് നമുക്ക് ഈ ഒരു സെറ്റിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. കുഞ്ഞുങ്ങളൊക്കെ പക്ക ഗ്യാരണ്ടിയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഇതാണ് അടുത്തൊരു ബ്രീഡിംഗ് പെയർ. ഇതിൽ വെള്ള മെയിലും അതുപോലെ തന്നെ ഈ ഒരു സബ്ജ ഫീമെയിലുമാണ്. വെള്ള കലങ്കയിലും സബ്ജ കലങ്കയിൽ ഒരു പച്ച തരി കയറിയ ടൈപ്പ് ഒരു ബേർഡാണ്. ഒക്കെ കുഞ്ഞന്മാരൊക്കെ നല്ല റിസൾട്ടഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഇതാണ് നമ്മുടെ അടുത്തൊരു ബ്രീഡിംഗ് സെറ്റ്. ഇതിൽ കയറ മെയിലും അതുപോലെ തന്നെ ആ ഒരു ചാമ്പപ്പുള്ളി ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇത് നിലവിലിപ്പോൾ എഗ് ചെയ്തിട്ടുണ്ട്. എഗ് ചെയ്തിട്ടൊരു 3-4 ദിവസമായിട്ടുണ്ട്. പക്ഷെ നമ്മൾ കൊടുക്കുകയാണ്. ഇതിൻ്റെ കുഞ്ഞന്മാരൊക്കെ റിസൾട്ടഡ് ആണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാവുന്ന ബേർഡ്സാണ്. ഇതാണ് നമ്മുടെ അടുത്ത ബേർഡ്സ്, ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ആ ഒരു സുർമകയറ മെയിലും അതുപോലെ തന്നെ ഈ ദാറ ഫീമെയിലുമാണ്. നല്ല ഹെവി റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ സ്പോട്ടിൽ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. അത്രയും നല്ലൊരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതാണ് നമ്മുടെ അടുത്ത ബ്രീഡിംഗ് സെറ്റ്. ഇതിൽ ഈ ജാക്കിപ്പുള്ളി മെയിലും അതുപോലെ തന്നെ വെള്ള ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. മെയിലും ഫീമെയിലും പറന്ന ബേർഡ്സാണ്. കുഞ്ഞന്മാരൊക്കെ പറന്നിട്ടുണ്ട്. ഒരു 15-ന് വെളിയിലോട്ട് കുഞ്ഞുങ്ങൾ പറന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഇതൊക്കെ നല്ല ബേർഡ്സാണ്. ഇതാണ് നമ്മുടെ അടുത്ത ബ്രീഡിംഗ് സെറ്റ്. ഇതിൽ ഈ ചാമ്പ മെയിലും അതുപോലെ തന്നെ ചാമ്പഷായിലി ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി കുഞ്ഞെടുക്കാം. നല്ല റിസൾട്ടുള്ള കുഞ്ഞുങ്ങളെ തന്നെ തരുന്നതായിരിക്കും. കുഞ്ഞുങ്ങൾ കൂടുതലും ചാമ്പ വഴി തന്നെയാണ് വീഴുന്നത്. ചാമ്പടിയുള്ള കുഞ്ഞുങ്ങളാണ്. ഇത് വരുന്നതൊരു ഫീമെയിലാണ്. ഒരു 10 കല്ലി കഴിഞ്ഞ ഒരു ഫീമെയിൽ ബേർഡാണ്. നമ്മളിവിടെ ഓട്ടിച്ചുകൊണ്ടിരുന്ന പ്രാവാണ്. ഓട്ടിച്ച് വെട്ടി വെച്ച ഒരു ബേർഡാണ്.
അടുത്ത് ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ടൊക്കെ നല്ല ഫീമെയിൽ നോക്കുന്നവർക്ക് നല്ല രീതിക്ക് ഉപകാരപ്പെടുന്ന ഒരു ഫീമെയിൽ ബേർഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഇത് വരുന്ന കാട്ടുപക്കിയിൽ ഒരു മെയിലാണ്. ഏകദേശം ഒരു 1.5 വയസ്സ് പ്രായം വരുന്ന ഒരു മെയിലാണ്. നമ്മളിവിടെ ഓട്ടിച്ച് വെട്ടിയ ഒരു ബേർഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു മെയിൽ ബേർഡാണ്. നിങ്ങൾക്ക് പ്രാവിനെ കാണുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ക്വാളിറ്റി കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതായിരിക്കും. നല്ലൊരു ഷോർട്ട് ബേർഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഇത് വരുന്ന നമ്മളെ ഒരു ബ്രീഡിംഗ് മെയിലാണ്. വെള്ളയിലാണ് പ്രാവ് വരുന്നത്. വെള്ള കലങ്കയിൽ നല്ലൊരു ഹെവി മെയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള മെയിലാണ്. നമുക്ക് ഒരുപാട് കുഞ്ഞുങ്ങളെ തന്നിട്ടുള്ള നല്ലൊരു അടിപൊളി മെയിലാണ്. കുഞ്ഞുങ്ങളെല്ലാം റിസൾട്ടഡ് ആണ്. എൻ്റെ കുഞ്ഞന്മാർ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് റിട്ടേൺ എടുക്കുന്നതായിരിക്കും. അത്രയും ഗ്യാരണ്ടിയാണ് മെയിൽ. ഇത് സുർമക്കയറയിൽ ഒരു ബ്രീഡിംഗ് മെയിലാണ്. നമുക്ക് ഒരുപാട് കുഞ്ഞന്മാരെ തന്നിട്ടുള്ള ഒരു ബ്രീഡിംഗ് മെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാവുന്ന ഒരു ബേർഡാണ്. നിങ്ങൾക്ക് നല്ല റിസൾട്ടുള്ള കുഞ്ഞന്മാരെ തന്നെ തരും. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. നല്ല ഹെവി റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് മെയിലാണ്. ഇത് വരുന്ന ഒരു മെയിലാണ്. ഇതിപ്പോൾ ഏകദേശം ഒരു 1-1.5 വയസ്സ് പ്രായമുള്ള ഒരു മെയിൽ ബേർഡാണ്. നിങ്ങൾക്ക് ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ടൊക്കെ ആഡ് ചെയ്യാൻ പറ്റിയ ഒരു ബേർഡാണ്. നമ്മളിവിടെ ഓട്ടിച്ച് വെട്ടി വെച്ച പ്രാവാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യുക. കുഞ്ഞുങ്ങൾ നല്ല റിസൾട്ടുള്ള കുഞ്ഞുങ്ങളെ തന്നെ തരുന്നൊരു മെയിലാണ്. ഇത് വരുന്നൊരു മെയിൽ ബേർഡാണ്. ഓക്കെ, നമ്മുടെ ഒരു ബ്രീഡിംഗ് മെയിലാണ് ഈ കാണുന്ന. നമുക്ക് നല്ല നല്ല കുഞ്ഞുങ്ങളെ തന്നിട്ടുള്ള ഒരു ബ്രീഡിംഗ് മെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യുക. അതിൻ്റെ കുഞ്ഞന്മാരൊക്കെ പറന്നിട്ടുണ്ട്. നല്ല രീതിക്ക് തന്നെ റിസൾട്ട് തരുന്ന കുഞ്ഞന്മാരാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ധൈര്യമായിട്ട് എടുക്കാം. ഈ വരുന്ന ഒരു കയറയിൽ ഒരു മെയിലാണ്. ഇതും നമ്മുടെ ഒരു ബ്രീഡിംഗ് മെയിലാണ്. നമുക്ക് ഒരുപാട് കുഞ്ഞന്മാരെ തന്നിട്ടുള്ള ഒരു മെയിൽ കൂടിയാണ്. നിങ്ങൾക്ക് നല്ല രീതിക്ക് കുഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരു മെയിലാണ്. ഇതിൻ്റെയൊക്കെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം.
അപ്പോൾ നമുക്ക് ഇത്രയും പ്രാവുകളാണ് നിലവിൽ കൊടുക്കാനായിട്ടുള്ളത്. നല്ല നല്ല ബ്രീഡിംഗ് സെറ്റ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നല്ല മെയിലുകൾ, നമുക്ക് നല്ല ബ്രീഡിംഗ് മെയിലുകൾ അവൈലബിൾ ആണ്. അപ്പോൾ പിന്നെ കുഞ്ഞുങ്ങൾ ഒരു 6 എണ്ണം അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബേർഡിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. റേറ്റും ബാക്കി ഡീറ്റെയിൽസും നമ്മൾ വാട്സപ്പിൽ പറയുന്നതായിരിക്കും. റേറ്റ് എല്ലാ വീഡിയോയുടെ താഴെയും വീഡിയോയിൽ റേറ്റ് ഉൾപ്പെടുത്തണം എന്ന് കമൻറ്റ് വരാറുണ്ട്. ഞാൻ പലതവണ അതിനുള്ള മറുപടി പറഞ്ഞതാണ്. നമ്മുടെ കയ്യിൽ നിന്ന് ടോക്കൺ ഗ്രൂപ്പ് നടത്തുന്നവരും അല്ലാതെ നമ്മുടെ കയ്യിൽ നിന്ന് എടുത്ത് സെയിൽ ചെയ്യുന്നവരും പ്രാവുകൾ എടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്കൊരു ബുദ്ധിമുട്ടാവുന്നതുകൊണ്ടാണ് നമ്മൾ വീഡിയോയിൽ റേറ്റ് പറയാത്തത്. റേറ്റ് അറിയാനായിട്ട് ആർക്ക് വേണമെങ്കിലും എൻ്റെ ഫോണിലോട്ട് വിളിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ഒരു വിധത്തിലും പ്രശ്നമില്ല, ഓക്കെ ആണ്. ഓക്കെ, അപ്പോൾ അത് ഇപ്പോൾ റേറ്റ് ചോദിക്കാൻ വേണ്ടി മാത്രം വിളിച്ച ഉള്ള ഒരു ഇത് അങ്ങനെ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ എന്നെ വിളിക്കാം, സംസാരിക്കാം. റേറ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ PM പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ പ്രാവ് ഹോൾഡ് ചെയ്യേണ്ടവർ അഡ്വാൻസ് ചെയ്താൽ മാത്രമേ നമ്മൾ ഹോൾഡ് ചെയ്യത്തുള്ളൂ, അല്ലാത്ത പക്ഷം ഹോൾഡ് ചെയ്യുന്നതായിരിക്കത്തില്ല. അതുപോലെ തന്നെ നിങ്ങൾ അഡ്വാൻസ് ചെയ്ത ബേർഡ് പിന്നീട് ചേഞ്ച് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കത്തില്ല. അപ്പോൾ ഒരു ബേർഡിന് അഡ്വാൻസ് ചെയ്യുമ്പോൾ ഒരു 100 പ്രാവശ്യം ആലോചിക്കുക, ഓക്കെ ആണോ അല്ലയോ എന്ന് 100 പ്രാവശ്യം ആലോചിച്ച് വേണം ബേർഡ് എടുക്കാനായിട്ട്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കുന്ന ഏതൊരു ബേർഡായാലും നമ്മൾ പറയുന്ന ആ ഒരു ക്വാളിറ്റി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു പേടിയില്ലാതെ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് ബേർഡ് എടുക്കാം. നിങ്ങൾക്ക് ഒരു രൂപ പോലും നഷ്ടം വരുന്നതായിരിക്കത്തില്ല. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ തിരുവനന്തപുരത്തും നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ട സുഹൃത്തുക്കൾക്ക് ഒരുപാട് നന്ദി. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവേത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.